അസ്സലാമു അലൈക്കും. പരിശുദ്ധ ഉംറ ഗ്രൂപ്പിൻ്റെ കൂട്ടത്തിൽ ഒരുപാട് ദിവസങ്ങളില്ലാതെ കുറഞ്ഞ ദിവസത്തേക്ക് വരുന്ന ആൾക്കാർക്ക്, കുറഞ്ഞ ദിവസത്തേക്ക് കുറഞ്ഞ ആൾക്കാരുമായിട്ട് വരുന്ന ആൾക്കാർക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു പാക്കേജ് കൊടുക്കുന്നുണ്ട് ഉംറൻ്റെ. അതായത് പ്രൈവറ്റ് പാക്കേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് ആൾക്കാരെ ഒരുമിച്ച് കൂട്ടിയിട്ട് ഒരു ഗ്രൂപ്പാക്കിയിട്ടല്ല ചെയ്യുന്നത്. നിങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾ അതിന് രണ്ടാൾക്കാരായിക്കോട്ടെ പത്താളായിക്കോട്ടെ, അത് ഫാമിലി ആയിക്കോട്ടെ ബാച്ചിലേഴ്സ് ആയിക്കോട്ടെ, നിങ്ങൾ വരുന്ന സമയത്ത് നിങ്ങളെ ഒരു ഗ്രൂപ്പായിട്ട് അല്ലെങ്കിൽ ഒരു ടീമായിട്ട് കണക്കാക്കിയിട്ട് നിങ്ങൾക്ക് മാത്രമായിട്ട് എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്ത് മുതൽ തിരിച്ച് എയർപോർട്ടിലാക്കുന്നത് വരെ നിങ്ങൾക്ക് പ്രത്യേക ഒരു വണ്ടി, ആ സമയത്ത് നിങ്ങളെ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ അമീർ നിങ്ങൾക്ക് മാത്രമേ ഉണ്ടാവുക. ഉംറക്ക് വരുന്നതും അത് മറ്റേ ചരിത്രപ്രധാന സ്ഥലങ്ങൾ സിയാറത്ത് ചെയ്യുന്ന സമയത്തൊക്കെ അമീർ നിങ്ങളെ കൂടെ വരുന്ന ഗൈഡ് നിങ്ങൾക്ക് മാത്രമായിട്ട് ഉണ്ടാവുക. ഫുഡ് അല്ല, അതുപോലെ റൂം, മറ്റുള്ള എല്ലാ സംഗതിയും നിങ്ങൾക്ക് മാത്രമായിട്ട് ചെയ്യുന്നതാണ് കസ്റ്റമൈസ് ആയിട്ടുള്ള പ്രൈവറ്റ് പാക്കേജ് എന്ന് പറഞ്ഞത്. ഇതിൻ്റെ സ്റ്റൈൽ എന്ന് വെച്ചാൽ ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്ത് മുതൽ തിരിച്ച് എയർപോർട്ടിലാക്കുന്നത് വരെയുള്ള സർവീസാണ് ചെയ്യുന്നത്. അതായത് എയർപോർട്ടിൽ നിന്ന് ജിദ്ദ എയർപോർട്ടിലായിക്കോട്ടെ മദീന എയർപോർട്ടിലായിക്കോട്ടെ ഏത് എയർപോർട്ടിൽ നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാലും അത് നിങ്ങൾക്ക് മദീന എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ടെങ്കിൽ കൂടുതലും ദുബായിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർ മദീന എയർപോർട്ടിലേക്കാണ് ചൂസ് ചെയ്യാറ്. അപ്പോൾ പിന്നെ മദീന എയർപോർട്ടിൽ ഇറങ്ങുന്ന ആൾക്കാർക്ക് മദീന എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്ത് മുതൽ തിരിച്ച് മദീന എയർപോർട്ടിൽ തന്നെയാണ് നിങ്ങൾ പിന്നെ ഡിപ്പാർച്ചർ, അതായത് തിരിച്ച് പോകുന്ന മദീന എയർപോർട്ടാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ തിരിച്ച് അവിടെ വരെയുള്ള പാക്കേജ്. അല്ല നിങ്ങൾ മദീന എയർപോർട്ടിൽ നിന്ന് എടുത്തിട്ട് ജിദ്ദ എയർപോർട്ടിലാണ്. അങ്ങനെ ഉദാഹരണത്തിന് ഇപ്പം ജിദ്ദ എയർപോർട്ടിൽ ഇറങ്ങുന്നെങ്കിൽ അവിടുന്ന് ഇറങ്ങിയത് മുതൽ നേരെ ഫസ്റ്റ് ഉംറ കഴിഞ്ഞിട്ട് അത് ആ ഉംറ ചെയ്യുന്ന അമീർ കൂടെ ഉണ്ടാവും. അതിന് ശേഷം നേരെ അക്കോമഡേഷനായിട്ട് എത്ര ദിവസം മക്കയിൽ വേണമെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ മക്ക സിയാറ നിങ്ങൾക്ക് ചെയ്യാം, ചെയ്യാതിരിക്കാം, നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അതിന് അതായത് ഇവിടുത്തെ ചരിത്രപ്രധാന സ്ഥലങ്ങൾ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നേരെ ത്വായിഫിലെ സിയാറ പോകാം, പോകാതിരിക്കാം. അത് കഴിഞ്ഞ് പിന്നെ നേരെ മദീനയിലേക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ, മദീനയിലേക്കുള്ള ട്രെയിനിന് പോകുന്നുണ്ട്, അതുപോലെ ബദർ വഴിക്കാ പോകുന്നുണ്ടെങ്കിൽ ടാക്സിയിൽ പോകുന്നുണ്ട്, ടാക്സിയായിട്ട് അറേഞ്ച് ചെയ്ത് തരും. ഇതിലൊക്കെ ടാക്സിയാണ് ഉണ്ടാവുക. പിന്നെ മദീനയിലെത്തിയതിന് ശേഷം അവിടുന്ന് അവിടെയുള്ള അക്കോമഡേഷൻ, അതുപോലെ തന്നെ അവിടുത്തെ സിയാറത്ത് കാര്യങ്ങൾ എല്ലാം അമീർ നിങ്ങളെ കൂടെ ഉണ്ടാവും, ഗൈഡ് നിങ്ങളെ കൂടെ ഉണ്ടാവും. ഏറ്റവും അവസാനം നിങ്ങൾ അവിടുന്ന് എയർപോർട്ടിലേക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ വരുന്നത്. ഇതിൽ എത്ര ദിവസം മക്ക, എത്ര ദിവസം മദീന, അതുപോലെ തന്നെ ഏതൊക്കെ സിയാറത്ത് ചെയ്യണം, എത്ര ഉംറ ചെയ്യണം, എത്ര പിന്നെ റൂം ഏത് ക്വാളിറ്റിയിലായിരിക്കണം, അടുത്തുള്ളത് വേണോ ദൂരെയുള്ളത് വേണോ, എല്ലാം നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇതിൽ നമ്മൾ ഇപ്പോൾ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു പാക്കേജ് കൊടുക്കുന്നതിൽ മക്കയിൽ അടുത്തുള്ളതും മദീനത്ത് ദൂരെയുള്ളതുമാണ്. കാരണം മദീനത്ത് റൂമിന് അത്യാവശ്യം റേറ്റ് വരുന്നതുകൊണ്ട് നമ്മൾ മദീനത്ത് ഒരു 2 കിലോമീറ്റർ അകത്തുള്ള റൂമും ആ മക്കയിൽ അജിയാദ് ഭാഗത്താണ് കൂടുതലും റൂം കൊടുക്കുന്നത്. ഒരു 500 മീറ്റർ ഡിസ്റ്റൻസിലുള്ള ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 7 മിനിറ്റൊക്കെ നടക്കാൻ ദൂരത്തുള്ള അടുത്തുള്ള റൂമുകളൊക്കെ കൊടുക്കുന്നത്. അതിലിപ്പം ഒരു ഇത് പാക്കേജ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. പക്ഷേ ഏകദേശം ഇതിൻ്റെ ചിലവ് എത്ര വരുന്നെന്നുള്ളൊരു ഏകദേശം ധാരണ ഉള്ളത് ഒരു 5 ദിവസത്തെ ഒരു 5 രാത്രിയും 6 ദിവസമുള്ള ഒരു പാക്കേജ് ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. അതായത് നോർമലായിട്ടുള്ള ഇപ്പം ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ 28-ാം തീയതി വരെയാണ് ഇപ്പോൾ പാക്കേജ് കൊടുക്കുന്നത്. കാരണം ഏപ്രിൽ 28-ാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദുൽഖായത് ഒന്നായി. അപ്പോൾ കഴിഞ്ഞ കൊല്ലമൊക്കെ ദുൽഖായത് 15 വരെ ഉംറ ചെയ്യാൻ പെർമിറ്റ് ഉണ്ടായിരുന്നു. ഇപ്പം അത് ചുരുക്കിയിട്ട് 15 ദിവസം കൂടി ചുരുക്കിയിട്ട് ദുൽഖായത് ഒന്നാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദുൽഖഅദ് 1-ന് മൊത്തം ക്ലോസ് ആവും. അപ്പോൾ ദുൽഖഅദ് 1 വരെ, ഏപ്രിൽ 28 വരെയുള്ള പാക്കേജാണ് ഇപ്പോൾ ഉള്ളത്. അത് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള മാർച്ച് അല്ലാത്ത, അതായത് റമദാൻ അല്ലാത്ത ദിവസങ്ങളിലെ നോർമൽ പാക്കേജ് വരുന്നത് 4 ആൾക്കാരാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ഒരാൾക്ക്, അതായത് 5 രാത്രി 6 ദിവസം, അതായത് 3 രാത്രി മക്കത്തും 2 രാത്രി മദീനത്തും എന്നുള്ള രീതിയിലുള്ള പാക്കേജ് വരുന്നത് 1475 റിയാൽ. നാലാൾക്കാരാണെന്നുണ്ടെങ്കിൽ 1475 റിയാൽ, മൂന്നാളാണെന്നുണ്ടെങ്കിൽ 1725 റിയാൽ, രണ്ടാളാണെന്നുണ്ടെങ്കിൽ 2225 റിയാൽ. ഇതിൽ ഒരാളെ കണക്കാക്കുന്നത് 12 വയസ്സിന് മുകൾക്കുള്ള കുട്ടികൾക്കാണ്. കുട്ടികളെ, അതായത് 12 വയസ്സിന് മുകൾക്കുള്ള ആൾ മുതൽ ഒരാളായിട്ട് അഡൾട്ടായി കണക്കാക്കുക. അതിന് താഴത്തുള്ള കുട്ടികൾക്ക് ചാർജ് വരുന്നത് ഇതിൻ്റെ മൂന്നിൽ, അതായത് ഈ പാക്കേജിൻ്റെ മൂന്നിലൊരു ഭാഗമാണ് അവർ കണക്കാക്കുക. ഏകദേശം ഒരു 500 റിയാലിൻ്റെ ആ റേഞ്ചിലാണ് വരിക കുട്ടികൾക്ക്, അതായത് 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക്. അതായത് ഇവിടുത്തെ ടിക്കറ്റും മറ്റുള്ള വിഷയങ്ങളൊക്കെ ആയിട്ടുള്ള അതാണ് അവർക്ക് വരിക. അതുപോലെ ബെഡുകൾക്ക് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വരും. ഇതിൽ ഇപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ഈ 1475 റിയാൽ, 1775 റിയാൽ, 2225 റിയാൽ എന്നുള്ള ആ പാക്കേജ് പറഞ്ഞത് പിന്നെ നിങ്ങൾ മദീനത്ത് ഇറങ്ങിയിട്ട് തിരിച്ച് ജിദ്ദയിൽ പോകുന്ന, അല്ലെങ്കിൽ ജിദ്ദ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് തിരിച്ച് മദീനയ്ക്ക് പോകുന്ന രൂപത്തിലാണ്. അല്ല ജിദ്ദയിൽ നിന്ന് ജിദ്ദയ്ക്ക് തന്നെ വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മദീനത്ത് നിന്ന് മദീനത്തേക്ക് തന്നെ വരുന്നുണ്ടെങ്കിൽ അതിലൊരു അനക്കം ഒരു പിന്നെ കുറച്ച് കൂടുതലാണ്. കാരണം ആ സമയത്ത് നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ്റെ ഒരു അധിക ചാർജ് വരും. അതായത് നിങ്ങൾ ജിദ്ദ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് വരാൻ നേരെ മക്കത്തേക്ക് 100 കിലോമീറ്റർ ഉള്ളൂ. പിന്നെ മക്കത്തേന്ന് മദീനയ്ക്ക് പോയിട്ട് മദീന എയർപോർട്ടിൽ നിന്ന് തൊട്ടടുത്താണ്. നേരെ മറിച്ച് നിങ്ങൾ ജിദ്ദ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് മദീന മക്ക പോയി മദീന പോയി മദീനത്ത് നിന്ന് ജിദ്ദയ്ക്ക് പോകുമ്പോൾ ദൂരം കൂടുന്നുണ്ട്. അപ്പോൾ ആ ടാക്സി ചാർജിൻ്റെ ഒരനക്കം ഒരു ചാർജും പാടെ എക്സ്ട്രാ ഉണ്ടാവും അർത്ഥം. അപ്പോൾ ഇത്രയാണ് പിന്നെ സാധാരണ നോർമലായിട്ടുള്ള ദിവസങ്ങൾ വരുന്നത്. മാർച്ചിൽ, അതായത് റമദാൻ അല്ലാത്ത ദിവസങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. റമദാൻ്റെ ചാർജ് വരുന്നത് 4 ദിവസത്തിനാണെന്നുണ്ടെങ്കിൽ, നാലാൾക്കാർ വരുന്നുണ്ടെങ്കിൽ, നാലാൾക്കാർ വരുന്നൊരു ടീമിന് 5 ദിവസത്തിന്, 5 രാത്രി 6 ദിവസം എന്നുള്ളതിൽ 1775 റിയാലാണ് നാലാൾക്ക് വരുന്നത്. മൂന്നാളാണെന്നുണ്ടെങ്കിൽ 2225 റിയാലും രണ്ടാളാണെന്നുണ്ടെങ്കിൽ 2525 റിയാലും. ഇതാണ് പാക്കേജിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് പിന്നെ നിങ്ങൾ റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലെങ്കിൽ പിന്നെ ഇതിലെ റേറ്റ് മാറുന്നത് ദിവസം കൂടുമ്പോഴും അല്ലെങ്കിൽ കുറക്കുമ്പോഴോ, അല്ലെങ്കിൽ ഇതിൻ്റെ സൗകര്യങ്ങൾ, അതായത് റൂമിൻ്റെ സൗകര്യങ്ങൾ കൂട്ടുകയാണ്, അല്ലെങ്കിൽ റൂമിൻ്റെ അടുത്തുള്ള സ്റ്റാർ ഹോട്ടൽ വേണം, അല്ലെങ്കിൽ അങ്ങനത്തെ ഇതൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൽ പ്രൈസ് ചേഞ്ച് ചെയ്യുക. അതുപോലെ തന്നെ സിയാറത്ത് നിങ്ങൾ കുറക്കുകയാണ്, അതായത് മക്ക സിയാറ വേണ്ട, അല്ലെങ്കിൽ ത്വായിഫ് സിയാറ വേണ്ട എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ചെറിയ വേരിയേഷൻസ് മാറ്റം ഉണ്ടാവും. അതുപോലെ തന്നെ ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളത് മക്കത്തുള്ള മ്യൂസിയം, അതുപോലെ തന്നെ മദീനത്തുള്ള ഒരു ദാറുൽ മദീന എന്നുള്ള മ്യൂസിയം ഇതിൽ ഇൻക്ലൂഡാണ്. ഓക്കെ, ഇങ്ങനെയാണ് ഇതിൻ്റെ പാക്കേജ് ഡീറ്റെയിൽസ് വരുന്നത്. ഇത് നിങ്ങൾക്ക് പിന്നെ എൻ്റെ പിന്നെ വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിൽ Contact ചെയ്യാം. ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏകദേശം മനസ്സിലായി മനസ്സിലാക്കുന്നത്. എൻ്റെ വാട്സപ്പ് നമ്പർ വരുന്നത് 0507237433, 0507237433. ഇതാണ് ഈ പാക്കേജിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. ഏകദേശം സംശയങ്ങളൊക്കെ തീർന്നു വിചാരിക്കണേ. പിന്നെ മനസ്സിലായിട്ടുണ്ട് എല്ലാം ഒന്നുകൂടി അധികം അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇൻഷാ അല്ലാ.